വാസ്തവത്തിൽ നമ്മുടെ പള്ളികൾ അല്ലെ ആരാധനാലയങ്ങളൊക്കെ ചുറ്റുവട്ടത്ത് താമസിക്കുന്നവർക്കും അവിടെ കടന്നു വരുന്നവർക്കും അവിടെ കൂടി വരുന്നവർക്കും ഒക്കെ ഒരാശ്രയമാവണം. ഇവിടെ കടന്നു വരുന്ന പല ആളുകളും അവരുടെ സങ്കടങ്ങൾ കേൾക്കുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്, കോടികൾ വിലമതിക്കുന്ന പള്ളികൾ പണിതും മണിമന്ദിരങ്ങൾ പണിതും ഒക്കെ നമ്മൾ നമ്മുടേതായിരിക്കുന്ന ഒരു അഭിമാനം അന്തസ്സൊക്കെ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ പട്ടിണി കിടക്കുന്നവരും മരുന്ന് മേടിക്കാൻ നിർവാഹമില്ലാത്തവരും പഠിപ്പിക്കാൻ നിർവാഹമില്ലാത്തവരും വിവാഹം കഴിപ്പിക്കാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഒത്തിരി ഉണ്ട്. അപ്പം ഇത് തീർച്ചയായിട്ടും ഒരു പുരോഹിതനെ ശ്രദ്ധിക്കണം. തീർച്ചയായിട്ടും കുറേ നാളുകൾക്ക് മുമ്പ് വരെ പള്ളികൾ മോടി പിടിപ്പിക്കുന്നതിലും പള്ളികളിൽ സാധനങ്ങൾ മേടിച്ചു കൂട്ടുന്നതിലും ബിൽഡിങ്ങുകൾ പണിയുന്നതിലൊക്കെ ഒത്തിരി ശ്രദ്ധിച്ചിരുന്ന ഒരാളാണ് ഞാൻ. ഇന്ന് എനിക്ക് അത് വേണ്ടെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, വേണം. പക്ഷേ ഇവരെ കരുതാതെ അത് ചെയ്താൽ അത് സ്വർഗം കാണില്ല, അംഗീകരിക്കില്ല, അത്രയേ ഉള്ളൂ. അതാണ് പ്രധാനമായിട്ടും നമ്മളൊന്ന് ചിന്തിക്കേണ്ട ഒരു വിഷയം. മറ്റേ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഹോംലെസ് ആയിട്ടുള്ള ആളുകൾക്ക് നമ്മളുടെ സ്നേഹസ്പർശം എന്നൊരു പദ്ധതിയുണ്ട്. അത് ഈ പള്ളിയുടെ ചുറ്റുപാടുള്ളവർക്ക് ഒത്തിരി പ്രയോജനപ്പെടുന്നുണ്ട്. ഇവിടെ ആരും പട്ടിണി കിടക്കാൻ പാടില്ല, മരുന്നില്ലാതിരിക്കാൻ പാടില്ല എന്ന ആഗ്രഹത്തിൽ തന്നെ അത് ഭവനങ്ങളായിട്ടും വീടായിട്ടും പഠന സൗകര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പം വീടില്ലാത്തവർ, അതായത് സ്ഥലമില്ലാത്തവർക്ക് വീടുണ്ടാകുക. നമ്മൾ ഏതാണ്ട് ഒരു 6 കുടുംബങ്ങളെ വാടകയ്ക്ക് വീടെടുത്ത് ഇപ്പം താമസിപ്പിക്കുന്നുണ്ട്. അവർക്ക് ഒരു ഭവന പദ്ധതി ഉണ്ടാകണം. അത് ഞാൻ എൻ്റെ സ്വന്തം സ്ഥലത്ത് തന്നെ ചെയ്യാൻ ആഗ്രഹിക്കുക. കാരണം എല്ലാവരോടും ഇങ്ങനെ മേടിച്ച് ചെയ്യുമ്പോഴും എന്നോടൊരു ചോദ്യം ഉണ്ടാവുമല്ലോ, നീ എന്നാ ചെയ്തു എന്നൊരു ചോദ്യം. അപ്പോൾ തീർച്ചയായിട്ടും അത് എൻ്റെ സ്ഥലത്ത് തന്നെ അതിന് ഉള്ള ക്രമീകരണങ്ങൾ ചെയ്യുകയാണ്. ഞാൻ ആരും ഒരു പൈസ തരാൻ വേണ്ടിയല്ല ഇത് പറയുന്നത് കേട്ടോ. ആരും ഇതിനു വേണ്ടി ഒന്നും തരണ്ട. നിങ്ങൾ നിങ്ങളുടെ ചുറ്റുപാടുള്ളവരെ ഹെൽപ്പ് ചെയ്താൽ മതി, അല്ലാതെ ഇതിലേക്കൊന്നും തരാനല്ല ഞാൻ പറയുന്നത്. അവിടെ കുറേ വീടുകൾ ഉണ്ടാവണം. ആ ഒരു പദ്ധതിയെ നിങ്ങളുടെ അടുക്കൽ ഞാൻ ഓർപ്പിക്കുകയാണ്. നിങ്ങൾ പ്രാർത്ഥിക്കണം, ഈ വിഷയങ്ങൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. ഈ കുടുംബങ്ങൾക്ക് വീടുകൾ ഉണ്ടാവാനും ചുറ്റുപാടുള്ളവരെയൊക്കെ ഒന്ന് ചേർത്ത് നിർത്താനുമുള്ള ഒരു വിളി നമുക്കുണ്ടാവട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.